ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോ സി പി ഒ പോലീസ് പരീക്ഷകളുടെ സിലബസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷനുള്ള ഒരു ഭാഗം പാഠഭാഗമാണ് ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് എന്ന് പറയുന്ന ഒരു പാഠഭാഗം അല്ലെ. അപ്പൊ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ഭാരതീയ ന്യായ സംഹിത അല്ലെ, അതിൽ നിന്ന് നാല് മാർക്കിന്റെ പുതിയ സിലബസ് വന്നിട്ടുണ്ട്. സിലബസ് പ്രകാരം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നാല് മാർക്ക് ടോപ്പിക്കാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിന്റെ പാർട്ട് വൺ വീഡിയോ ആണിത്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നിർവചനങ്ങളും പൊതുവ്യാഖ്യാനം, എന്താണ് ഡെഫിനിഷൻസ് ആൻഡ് ജനറൽ എക്സ്പ്ലനേഷനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൽ സിലബസ് പ്രകാരം ഏതൊക്കെയുണ്ട്? രണ്ടില് മൂന്നുണ്ട്, രണ്ടില് നാലുണ്ട്, രണ്ടില് എട്ടുണ്ട് അല്ലെ, അങ്ങനെ ഒരുപാടുണ്ട് അല്ലെ. നാല് അഞ്ച് വരെ നമുക്ക് പഠിക്കാനുണ്ട്. ഈ രണ്ടാമത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് എന്ന് ആദ്യം കൊടുത്തേക്കുന്നത് അതിന്റെ ചാപ്റ്റർ ആണ്, ഏതാ എത്രാമത്തെ അധ്യായം എന്നാണ് അതിൽ കൊടുത്തേക്കുന്നത്. അതിന്റെ ബ്രാക്കറ്റ് കൊടുത്തേക്കുന്നത് അതിനകത്ത് വരുന്ന ഉപവകുപ്പ് ക്ലോസ് ആണ് കേട്ടോ. അപ്പൊ രണ്ടില് മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ടാം ആ രണ്ടാമത്തെ ചാപ്റ്ററിലെ മൂന്നാമത്തെ ഉപവകുപ്പാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ടില് മൂന്ന് എന്ന് പറയുന്നത് ചൈൽഡ് ആണ്. ചൈൽഡ് ഫസ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് ഈ ചൈൽഡ്. രണ്ടില് പറയുന്നത് മൊത്തത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ നിർവചനത്തെ കുറിച്ചാണ് രണ്ടില് പറയുന്നത്. അപ്പൊ രണ്ടില് മൂന്ന് നമ്മൾ പഠിക്കുന്നത് ചൈൽഡിനെ കുറിച്ചാണ്. ചൈൽഡ് ചൈൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, പതിനെട്ടിൽ താഴെയുള്ള അല്ലെ, മൈനർ ഉണ്ട്, പിന്നെ പതിനെട്ടിൽ താഴെ എന്ന അർത്ഥം വരുന്നത്. അങ്ങനെയുള്ള ഒരു പോയിന്റ് ഇവിടെ കുട്ടി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി പതിനെട്ട് വയസ്സിൽ താഴെയുള്ള എല്ലാരെയും നമുക്ക് ചൈൽഡ് എന്ന് പറഞ്ഞാൽ മതി, വേറൊരു വേർഡ് ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നാണ് ഈ രണ്ടില് മൂന്നില് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ നിങ്ങൾക്ക് പഠിക്കേണ്ട ടോപ്പിക്. രണ്ടാമത്തെ, ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സാധനത്തിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് മാത്രമേ ചോദിക്കത്തുള്ളൂ. ഐ നമ്മുടെ I P സിക്ക് പകരമായി വന്ന ബി എൻ എസിന്റെ ഫസ്റ്റ് പരീക്ഷയാണ് ഈ നടക്കാൻ പോകുന്നത്. പരിപൂർണമായി ബി എൻ എസ് ഉൾപ്പെടുത്തിയ ഫസ്റ്റ് പരീക്ഷയാണ് ഈ സി പി ഒ വരാൻ പോകുന്ന വുമൺ പോലീസ് ആയാലും സി പി ഒ ആയാലും I R B ആയാലും. അപ്പൊ അതേപോലെ വരുന്ന എസ് ഐ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കും ഇതിന്റെ ബേസിക് ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ. അത് നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലാതെ അതിനകത്തോട്ട് കയറി ചോദിക്കത്തില്ല. പക്ഷെ അതിന് അടുത്ത പരീക്ഷ, അടുത്ത കൊല്ലം ഇനി ഈ സിലബസിൽ വരുന്ന പരീക്ഷകൾ കാഠിന്യം കൂടിയേക്കാം. അതുകൊണ്ട് നിങ്ങൾ കൃത്യം ഇതിന്റെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണോ അത് മാത്രം പഠിച്ചാൽ മതിയാവും. രണ്ടിന് നാല് കൗണ്ടർ ഫീറ്റ്, കള്ളം, വ്യാജം, കള്ളപ്പണം, അതൊക്കെയാണ് വരുന്നത്. എന്താണ് കൗണ്ടർ ഫീറ്റ്? രണ്ടില് നാലാമത്തെ ഉപവകുപ്പ് പറയുന്നത് കൗണ്ടർ ഫീറ്റിനെ നിർവചിച്ചിരിക്കുന്നു. ആ വ്യാജമായ കാര്യം ആണ് അതിൽ പറയുന്നത്. ഇപ്പൊ നിങ്ങളൊരു എന്താണ് ഒരു മൊബൈൽ ഫോൺ വാങ്ങി ഒരു കടയിൽ നിന്ന്, എന്നാൽ നിങ്ങൾക്കത് സാംസങ്ങിന്റെയോ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ സാംസങ് തന്നെ പറയാം. സാംസങ്ങിന്റെ ഫോൺ നിങ്ങൾ വാങ്ങിച്ചു എങ്ങനെ അതൊരു ചൈന ഫോണിനെ രൂപവൽക്കരി എന്താണ് മാറ്റങ്ങൾ വരുത്തി സാംസങ്ങിന്റെ അതേ മോഡലിൽ ഇറക്കിയ ഒരു ചൈന ഫോണാണത്. അത് നമുക്കിവിടെ കൗണ്ടർ ഫീറ്റുമായിട്ട് ഉപമിക്കാം. കള്ളത്തരം കാണിക്കുക, വ്യാജമായ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ അതിനെക്കുറിച്ചുള്ള നിർവചനമാണ് ഈ കൗണ്ടർ ഫീറ്റിനെ കുറിച്ച് ഉപയോഗ പറയുന്നത്. കൗണ്ടർ ഫീറ്റിലെ ഒരു തക്കതായ ഉദാഹരണമാണ് ഈ മൊബൈൽ ഫോൺ വെച്ച് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ കള്ളപ്പണം നിങ്ങൾക്ക് പറയാം അല്ലെ? പണത്തിന് പകരം കള്ളപ്പണം ഉപയോഗിക്കുന്നത് കൗണ്ടർ ഫീറ്റ് ആണ്. രണ്ടിലെട്ട് എന്ന് വെച്ചാൽ ഡോക്യുമെന്റ് ആണ്, രേഖകളെ കുറിച്ചാണ് പറയുന്നത്, പ്രമാണം എന്ന് പറയും. അതിലെന്തൊക്കെ വരും? അപ്പോൾ രണ്ടിലെ എട്ടാമത്തെ ഉപവകുപ്പ് നിർവചനം നൽകുന്നത് ഡോക്യുമെന്റിനെ കുറിച്ചാണ്, അതായത് പ്രമാണത്തെ കുറിച്ചാണ്. ലെറ്ററുകളോ അല്ലെങ്കിൽ ഫിഗറിൽ ഉള്ള മാർക്കുകളോ അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു പ്രമാണമോ ഇതിൽ ഡോക്യുമെന്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റും. രണ്ടിൽ പതിമൂന്ന് തുറമുഖം അല്ലെ, ഹാർബർ എന്നാണ് പറയുന്നത്. തുറമുഖം എന്താണിത് അല്ലേ? ഏതായാലും അത് മനസ്സിലാക്കിയിരിക്കുന്നത് ഹാർബർ എന്ന് രണ്ടായിരത്തി രണ്ടില് പതിമൂന്നാമത്തെ ഉപവകുപ്പിൽ നിർവചനം കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തുറമുഖം എന്ന രീതിയിലല്ല, ഭക്ഷണം, പാർപ്പിടം, ആയുധം തുടങ്ങിയ ആഹാരം, വെള്ളം തുടങ്ങിയതൊക്കെ ഒരാൾക്ക് നൽകിക്കൊണ്ട് ചെയ്യുന്ന ആ ഒരു കാര്യത്തെയാണ് ഹാർബർ എന്ന് ഇവിടെ നിർവചനം കൊടുത്തിരിക്കുന്നത്. ഒരു കുറ്റവാളി അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റ്, അയാൾക്ക് താമസിക്കാൻ സ്ഥലം കൊടുക്കുകയോ ആഹാരം കൊടുക്കുകയോ അയാൾക്ക് വേണ്ട ആയുധം നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ അങ്ങനെ ചെയ്യുന്ന ആളിനെ ഹാർബർ എന്നാണ് പറയുന്നത് കേട്ടോ. രണ്ടില് പതിമൂന്ന് ആ പ്രവൃത്തിയെ ഹാർബർ എന്ന് പറയുന്നു. ഇനി രണ്ടില് പതിനാല് ഇഞ്ചുറി, പരിക്കാണ് പറയുന്നത്. പരിക്ക്, നമ്മൾ ബൈക്കിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് പരിക്ക് പറ്റും, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ അപായപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പരിക്ക് പറ്റും. പക്ഷെ ഇവിടെ അത് മാത്രമല്ല, നമ്മുടെ മനസ്സിനോ ശരീരത്തിനോ സ്വത്തിനോ ഏർപ്പെടുത്തുന്ന എല്ലാ ദോഷവും രണ്ടില് പതിമൂന്ന് സോറി രണ്ടില് പതിനാല് ഇഞ്ചുറിയിൽ കണക്കാക്കപ്പെടും. രണ്ടിൽ ഇരുപത്തിയെട്ട് പബ്ലിക് സെർവന്റ്. നിങ്ങളിപ്പോ പഠിക്കുന്നത് ആ ഗവൺമെന്റ് സെർവന്റ് ആവാൻ വേണ്ടിയിട്ടാണല്ലേ? പൊതു ജന പൊതുജനത്തിനെ സഹായിക്കാനായിട്ടുള്ള ജീവനക്കാരൻ, അതാണ് പബ്ലിക് സെർവന്റ്. പബ്ലിക് സെർവന്റ് നിങ്ങൾ ഒന്നിനുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട. പബ്ലിക് സെർവന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പൊതുജന സേവകൻ എന്നർത്ഥം വരുന്ന ഒരാളാണ്. ഗവൺമെന്റിന്റെ ജനങ്ങളെ സേവിക്കുന്നതിനായിട്ട് ഗവൺമെന്റിന്റെ അംഗീകൃതമായ ഒരു വ്യക്തി. ഓക്കെ, മൂന്നില് അഞ്ച് മൂന്നില് അഞ്ച് എന്ന് പറയുന്നത് act done by persons in further furtherance of common intention. അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂട്ടായിട്ട് ഒരാൾ ഒരു പ്രത്യേക കാരണത്തിനായിട്ട് കൂട്ടായിട്ട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, അതിനെക്കുറിച്ചാണ് മൂന്നില് അഞ്ചില് പറയുന്നത്. മൂന്നില് അഞ്ച് രണ്ടാമത്തെ ഡെഫിനിഷൻസ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. മൂന്നില് അഞ്ചില് വരുന്നത് ഈ കൂട്ടായിട്ടുള്ള ആ കുറ്റകൃത്യ പ്രവർത്തനം, അത് ഒരു പ്രത്യേക കാരണത്തിന് വേണ്ടി നടത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ പ്രത്യേകം പഠിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഇനി അഞ്ചു പേരാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നതെങ്കിലും ആ അഞ്ചു പേര് ചെയ്തതിൽ ഓരോരുത്തരും സിംഗിൾ സിംഗിളായി ആ പ്രവൃത്തി ചെയ്തതായിട്ടായിട്ട് ആണ് ബി എൻ എസ് പ്രകാരം കുറ്റകൃത്യങ്ങൾ കണക്കാക്കുന്നത്. അഞ്ചു പേര് ചേർന്ന് ഒരു ബാങ്ക് കൊള്ള കൊള്ളയടിക്കുകയോ അല്ലെങ്കിൽ അഞ്ചു പേർ ചേർന്ന് ഒരാളെ കൊലപ്പെടുത്തുകയോ ചെയ്താൽ അതിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഓരോ വ്യക്തിക്കും ശിക്ഷകളും കാര്യങ്ങളും ലഭിക്കുന്നത്. രണ്ട് അഞ്ചു പേർ കൂട്ടായി എന്നൊരു കണക്ക് ഇവിടെ ഇല്ല. ഓരോരുത്തരെയും സിംഗിൾ സിംഗിൾ ആയിട്ടായിരിക്കും കണക്കാക്കപ്പെടുന്നത്. ഇനി ശിക്ഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് നാലാമത്തെ നാലാമത്തെ വകുപ്പിൽ ശിക്ഷകളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ നാല് നമുക്ക് പഠിക്കാം. നാലിൽ വരുന്ന ശിക്ഷകൾ ഏതൊക്കെയാണ്? നമുക്ക് മരണശിക്ഷയുണ്ടല്ലേ. ഇന്ത്യ ഇന്ത്യയിൽ ബി എൻ എസ് പ്രകാരം നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് വധശിക്ഷ, മരണശിക്ഷ. പിന്നെ മറ്റൊന്ന് ജീവപര്യന്തം. ജീവപര്യന്തം ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പം നാലാമത്തേൽ നമ്മൾ പഠിക്കുന്നത് മരണം, മരണശിക്ഷ ഏറ്റവും വലിയ ശിക്ഷ. അടുത്തത് ജീവപര്യന്തം. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ മരണശിക്ഷയ്ക്ക് താഴെ ഉള്ളതാണ്. അതായത് ജീവിതകാലം മുഴുവൻ അദ്ദേഹം ആ എന്താണ് ജയിലിൽ തന്നെ കഴിയേണ്ടി വരും. എന്നാൽ അതിന് പതിനാല് കൊല്ലം എന്നൊക്കെ പറഞ്ഞ് ഇളവ് കൊടുത്തി കൊടുക്കാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്ന കാലം മുഴുവൻ അദ്ദേഹം ജയിൽവാസം ചെയ്യുക എന്ന മാത്രമാണ്. മരണശിക്ഷ ഇതിൽ നൽകുന്നതല്ല, മരണശിക്ഷ വേറെയാണ്. ഇനി കഠിന തടവ് കൊണ്ട് ലളിതമായ തടവുണ്ട്. തടവ് അല്ലെങ്കിൽ കഠിന തടവ് എന്ന് പറയും. കഠിന തടവിൽ കഠിനമായ ജോലികൾ കൂടി അദ്ദേഹത്തെ എന്താണ് ജയിൽവാസത്തോടൊപ്പം ചെയ്യേണ്ടി വരും. നോർമൽ തടവിൽ ഈ ജോലികൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിഴ ശിക്ഷയും അതിനോടൊപ്പം ലഭിക്കാറുണ്ട്, നമ്മൾ കേൾക്കാറുള്ളതാണ്. പിന്നെ പെറ്റി പിഴ ശിക്ഷയിൽ പ്രത്യേകം പെറ്റി കേസുകളുണ്ട് അല്ലേ? അതായത് പിഴ അടച്ച് ഒഴിവാകാവുന്ന കേസുകളുണ്ട്. അതൊക്കെയാണ് അതിന്റെ ശിക്ഷകളായിട്ട് വരുന്നത്. ചില ശിക്ഷ നമുക്ക് ബൈക്കിൽ വരുന്ന നോ ഹെൽമെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ശിക്ഷ മാത്രം എന്താണ് പിഴ പൈസ അടച്ച് എന്താണ് ഗിൽറ്റി വാങ്ങാവുന്നതാണ്. അടുത്ത കമ്മ്യൂണിറ്റി സേവനം. ചില ശിക്ഷകൾക്ക് കോടതി വിധിക്കാറുണ്ട് അല്ലെ? ആശുപത്രി ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റി സേവനങ്ങൾ നൽകുന്ന ഒരു ശിക്ഷയാണ്. ഇനി സ്വത്ത് കണ്ടുകെട്ടൽ എന്ന് പറയുന്ന ഒരു ശിക്ഷയുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ സ്വത്തോ അല്ലെങ്കിൽ ഭാഗികമായ സ്വത്തോ അവർ പറയുന്ന എത്രയാണോ അത്രയും എന്താണ് ആ കണ്ടുകെട്ടുന്നതായിരിക്കും. ഇനി അഞ്ചാമത്തെ സെക്ഷൻ, അഞ്ചാമത്തെ സെക്ഷനിൽ പറയുന്നതെന്ന് വെച്ചാൽ വധശിക്ഷയുടെ ഇളവും ജീവപര്യന്തത്തെ കുറിച്ചാണ്. അപ്പൊ ആ ഒരു സെക്ഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ലഭ്യമാകുന്നതിന് ചാനൽ എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. താഴത്തെ നമ്മുടെ വീഡിയോയിൽ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമന്റിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തേക്കാം. അതിൽ കയറി ജോയിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ അപ്പപ്പ ലഭിക്കും. പിന്നെ ഇതിന്റെ പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാർഡായിട്ടും അതേപോലെ എൻഡ് സ്ക്രീൻ ബട്ടണിലും നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ലഭ്യമാവുന്നതായിരിക്കും. Thank you.